ഹായ്, ഞാൻ ലിവിൻ ഫ്രം Bitcoin കേരളയിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് ലിറിയ കോയിൻ വിറ്റിട്ട് എങ്ങനെ USDT ആക്കാമെന്നാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കോയിൻ ഉണ്ട്. ഞാൻ മെറ്റാമാസ്ക് വഴിയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ലാപ്പിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണെങ്കിൽ അത് നോക്കാം. ഓക്കെ, നിങ്ങളുടെ ട്രസ്റ്റ് വാലറ്റിലാണെങ്കിലും ഇതേപോലെ തന്നെയാണ് കാണിക്കുക. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കോയിൻ ഉണ്ട്. അപ്പോൾ ഞാനത് 25% എടുത്തു. ഇപ്പോൾ ഏകദേശം $1.59 കാണിക്കണത്. ഞാൻ ജസ്റ്റ് സ്വാപ്പ് കൊടുത്തു, ഓക്കെ കൊടുത്തു. നമുക്ക് ട്രേഡ് കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു. 1.36 വരുമെന്ന് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ട്രസ്റ്റ് വാലറ്റ് വന്നിട്ടുണ്ടോ നോക്കാം. സോറി, നമ്മുടെ മെറ്റാമാസ്കിൽ വന്നിട്ടുണ്ടോ നോക്കാം. ഓക്കെ, നമ്മുടെ മെറ്റാമാസ്കിൽ എൻ്റെ $21 ആയിരുന്നു. അപ്പോൾ അത് $22 മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നേരെ തിരിച്ച് നമ്മുടെ ഇപ്പോൾ ഒരു USDT ആണ് ഉള്ളത്. നമുക്ക് വിൽക്കാൻ താല്പര്യം, സോറി വാങ്ങാൻ താല്പര്യം. നമ്മുടെ ലിറിയ ക്യാപിറ്റലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും വാങ്ങാം, എത്ര രൂപയ്ക്ക് വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് $1 വാങ്ങാണ്. ഓക്കെ, അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യണം അതിൻ്റെ ബെസ്റ്റ് പ്രൈസ്. ഓക്കെ, എത്ര അങ്ങോട്ട് കോയിൻ കിട്ടും. ഞാൻ ജസ്റ്റ് സ്വാപ്പ് കൊടുക്കണം, ഞാൻ കൺഫേം കൊടുക്കണം. അപ്പോൾ നമുക്ക് അത്രയും ലിറിയ നമ്മുടെ വാലറ്റിൽ വന്നിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ. ലിറിയ ക്യാപിറ്റലിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. Okay, bye.